kayamkulam SNDP യൂണിയനിലെ ശാഖകളുടെ ഭാരവാഹികളുടെയും പോഷക സംഘടനാ ഭാരവാഹികളുടെയും സംയുക്ത യോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗത്തിന്റെ നിർദ്ദേശമനുസരിച്ച് യോഗത്തിന്റെ സമകാലിക വിഷയങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും ഊർജിതപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ 25-ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും കായംകുളം യൂണിയനിൽ നടത്തുന്ന യോഗം വിജയിപ്പിക്കുവാൻ കായംകുളം യൂണിയനിലെ 309, 6459, 355, 343, 413, 1656, 1657 എന്നീ ശാഖകളുടെ സംയുക്ത യോഗം തീരുമാനിച്ചു. ശാഖായോഗം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് നടന്നത്. യോഗം കായംകുളം SNDP union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു.
9 മണിക്ക് അവിടെ എത്തുകയും 12:30 മണിയോടുകൂടി അത് അവസാനിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി, ഒരു ഡോക്യുമെൻ്ററി ഒക്കെ ഉണ്ട്. കഴിഞ്ഞ 30 വർഷക്കാലം SNDP യോഗത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ച ഒരു ഹ്രസ്വ ചിത്രം അവിടെ അര 30 മിനിറ്റ് ഏതാണ്ട് വരുന്ന പ്രദർശനവും ഒക്കെയായിട്ടായി പരിപാടി അറേഞ്ച് ചെയ്തു. അപ്പം നിങ്ങളെല്ലാം വരേണ്ടത് കുടുംബസമേതമാണ് വരേണ്ടത്. ശാഖാ ഭാരവാഹികളുടെ ഭാര്യമാരെ കൂടി നിർബന്ധമായും കൊണ്ടുവരണം. കാരണം ഒരു സംഘടനാ പ്രവർത്തനത്തിൽ ഭാര്യമാരുടെ സഹായം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഭാര്യയ്ക്കൂടി ഇത് മനസ്സിലാകും സംഘടനാ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് സംഘടനാ പ്രവർത്തനം അവരുടെ ഭാഗത്ത് നിന്ന് 100% അനുകൂലമായ നിലപാട് കിട്ടും. അപ്പം അതുകൊണ്ട് അവരെ കൂടി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ക്രമീകരണം നടത്തണം.
മേഖലാ കൺവീനർ ജെ സുജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൗൺസിലർമാരായ സംഘം രവി, പനക്കൽ ദേവരാജൻ, Youth Movement Union convener V S Sony, വനിതാ സംഘം യൂണിയൻ വൈസ് പ്രസിഡന്റ് സൗദാമിനി രാധാകൃഷ്ണൻ, അനിരുദ്ധൻ, വിജയൻ, രജികുമാർ, ശ്യാംലാൽ, സഹദേവൻ, ശശി കൂടാരം, പുഷ്പാംഗദൻ, ജയകുമാർ, സതീശൻ, രോഹിണി, ശരത് എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.